أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تلبسوا الحق بالباطل وتكتموا الحق وأنتم تعلمون. وأقيموا الصلاة وآتوا الزكاة واركعوا مع الراكعين.
സൂറ അൽ ബഖറയിലെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാല് ആയത്തുകളുടെ അർത്ഥം: നിങ്ങൾ അറിയുന്നവരായിരിക്കെ സത്യത്തെ അസത്യവുമായി കലർത്തുകയും സത്യം മറച്ചു വെക്കുകയും ചെയ്യരുത്. നമസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കുകയും സകാത്ത് നൽകുകയും അള്ളാഹുവിനെ നമിക്കുന്നവർക്കൊപ്പം നമിക്കുകയും ചെയ്യുക. പ്രസ്തുത ആയത്തുകളുടെ തഫ്സീറിൽ മുസ്ലിം റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വലാ തെൽബിസുൽ ഹഖ ബിൽ ബാത്തിൽ എന്ന ആയത്തിൻ്റെ അർത്ഥം സത്യത്തോടൊപ്പം അസത്യത്തെ കൂട്ടിക്കലർത്തരുത് എന്നുള്ളതാണ്. പ്രവാചകന്മാരുടെ ശത്രുക്കൾ എപ്പോഴും തന്നെ ഈ ഒരു മാർഗമാണ് അവലംബിക്കുന്നത്. ഒരു സത്യമായ വസ്തുതയെ എടുത്തുകൊണ്ട് അതിൽ കളവിനെ ചേർത്ത് പ്രവാചകന്റെ വാദത്തെ കള്ളവാദമായി പ്രചരിപ്പിക്കുന്നു. ഇതേ രീതിയിൽ തന്നെയാണ് യഹൂദികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ പ്രവചനത്തെക്കുറിച്ചുള്ള ദുർവ്യാഖ്യാനങ്ങൾ നടത്തുന്നത്. അവർ പറയുന്നത് യഥാർത്ഥ അടയാളം വാഗ്ദത്ത പ്രവാചകൻ ബനി ഇസ്രായേലിൽ നിന്നുള്ളവനായിരിക്കുമെന്നുള്ളതാണ്. എന്നാൽ ചില സമയങ്ങളിൽ അവർ പറയുന്നത് ആ പ്രവാചകൻ യെറൂശലേമിൽ നിന്ന് വരുമെന്നുള്ളതാണ്. ഈ വിധത്തിൽ പ്രവചനങ്ങളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് സത്യാന്വേഷികളെ സത്യം സ്വീകരിക്കുന്നതിൽ നിന്നും തടയുകയാണ് അവർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു പ്രവാചകന്റെ സത്യതയെ മനസ്സിലാക്കുന്നതിന് വേണ്ടി നോക്കേണ്ട വസ്തുത ആ പ്രവാചകന്റെ ആഗമന ലക്ഷ്യം പൂർത്തിയാകുന്നുണ്ടോ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ പ്രവാചകൻ വന്ന കാലഘട്ടം ഒരു പരിഷ്കർത്താവിനെ ആവശ്യപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. പ്രവചനങ്ങളിൽ തീർച്ചയായും ചില വസ്തുതകൾ മറഞ്ഞിരിക്കുന്നുണ്ടാവും, അതിനെ വ്യാഖ്യാനിക്കുകയാണ് വേണ്ടത്. ഹുസൂർ പറയുന്നു, ചില സ്ഥലങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെക്കുറിച്ച് അദ്ദേഹം ബനി ഇസ്രായേൽ നിന്നായിരിക്കുമെന്ന് പറയുന്നു. ചില സ്ഥലങ്ങളിൽ ബനു ഇസ്മായിൽ നിന്നായിരിക്കുമെന്ന് പറയുന്നു. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് ആ പ്രവാചകന്റെ സമൂഹം ബനു ഇസ്രായേലിൻ്റെ അനുഗ്രഹങ്ങളുടെ അവകാശികളായിരിക്കുമെന്നുള്ളതാണ്. അതായത് ഭാവിയിൽ ബനി ഇസ്രായേലിൻ്റെ പ്രതിനിധികളായി മാറുമെന്നുള്ളതാണ്. ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രവചനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയിൽ പൂർത്തിയായതിനു ശേഷം ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ് ചില പ്രവചനങ്ങൾ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല, അല്ലെങ്കിൽ പദാനുപദം പൂർത്തിയായിട്ടില്ല എന്നുള്ളത്. ഇത് യഥാർത്ഥത്തിൽ സത്യവും അസത്യവും കൂട്ടിക്കലർത്തലാണ് ഇത്തരം ആളുകൾ ചെയ്യുന്നത്. ഇത് ജനങ്ങളെ സത്യത്തിൽ നിന്നും തടയുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇത്തരം ശ്രമങ്ങൾ ഒരിക്കലും വിജയിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കാലഘട്ടത്തിലും വിജയിച്ചിട്ടില്ല, ഇനി വിജയിക്കുകയുമില്ല.
തക്തുമുൽ ഹക്ക, നിങ്ങൾ സത്യത്തെ മറച്ചു വെക്കുന്നു. ഇത് ബനി ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ കുതന്ത്രമായിട്ടാണ് പറയുന്നത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ സത്യത വെളിപ്പെടുന്ന പ്രവചനങ്ങൾ നിങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു. രണ്ട് വിധത്തിലാണ് പ്രവാചകനെ നിങ്ങൾ എതിർക്കുന്നത്. ഒന്ന്, സത്യവും അസത്യവും കൂട്ടിക്കലർത്തി പ്രവാചകന്റെ ആഗമനത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ പൂർത്തിയായിട്ടില്ല എന്ന് പറയുന്നു. ഇത് ഈ കാലഘട്ടത്തിൽ ഇസ്ലാമിക പണ്ഡിതന്മാരും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ഇമാം മഹ്ദിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവചനങ്ങളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അത് പൂർത്തിയായിട്ടില്ല എന്ന വാദമാണ് ഇത്തരം ആളുകൾ ഉന്നയിക്കുന്നത്. രണ്ടാമത്തെ ആയുധമായി പറയുന്നത് ചില പ്രവചനങ്ങളെ മറച്ചു വെക്കുന്നു എന്നുള്ളതാണ്. അവരുടെ പ്രഭാഷണങ്ങളിൽ നിന്നും ഇത്തരം പ്രവചനങ്ങൾ ഒഴിവാക്കുന്നു. മുസ്ലിങ്ങൾ അവരോട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ അതിനെ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. വ അൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് സത്യവും അസത്യവും കൂട്ടിക്കലർത്തുകയും പ്രവചനങ്ങളെ മറച്ചു വെക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ പ്രവൃത്തി കാരണം നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ അവകാശികളായിരിക്കുകയില്ല. അടുത്ത ആയത്തിൽ പറയുന്നത് വഅഖീമുസ്സലാത്ത വആത്തു സക്കാത്ത, നമസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കുകയും സകാത്ത് നൽകുകയും ചെയ്യുക. കഴിഞ്ഞ ആയത്തിൽ ബനി ഇസ്രായേലിൻ്റെ ഈമാന്റെ പരിഷ്കരണത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. ഈ ആയത്തിൽ അവരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്കാണ് അള്ളാഹു ശ്രദ്ധ തിരിച്ചിരിക്കുന്നത്. പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയിൽ വിശ്വസിച്ചുകൊണ്ട് എപ്രകാരം നിങ്ങൾ ഈമാൻ പൂർത്തിയാക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയിൽ വിശ്വസിച്ചുകൊണ്ട് കർമ്മപരമായിട്ടുള്ള പരിഷ്കരണം നടത്തേണ്ടതും നിർബന്ധമാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ആരാധന നടത്തുന്നുണ്ടെങ്കിലും ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന നമസ്കാര രീതി അനുസരിച്ച് കൊണ്ട് ആരാധിക്കുമ്പോഴാണ് അത് സ്വീകരിക്കപ്പെടുക. അതുപോലെ തന്നെ മുഹമ്മദീയ ശരീഅത്ത് മുന്നോട്ട് വെക്കുന്ന രീതിയിലുള്ള സകാത്ത് നൽകുമ്പോഴാണ് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ സാധിക്കുക. അപ്രകാരം തൗഹീദിനെക്കുറിച്ച് പ്രവാചകൻ മുന്നോട്ട് വെക്കുന്ന മാനദണ്ഡം സ്വീകരിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ യഥാർത്ഥ അവകാശികളാകാൻ സാധിക്കുക. വആത്തു സകാത്ത എന്ന് പറഞ്ഞുകൊണ്ട് ദൈവമാർഗത്തിൽ സകാത്ത് നൽകുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. വർക്കഉ, റുക്കു എന്നതിൻ്റെ അർത്ഥം റുക്കു ചെയ്യുക, നമിക്കുക എന്ന് മാത്രമല്ല, അതുകൂടാതെ തൗഹീദിൽ അടിയുറച്ച് നിൽക്കുക എന്നുള്ളതാണ്. ഈ ആയത്തിൽ വർക്കഉ മാ റാഖീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമസ്കാരത്തിൽ ചെയ്യുന്ന റുക്കു അല്ല. കാരണം അഖീമുസ്സലാത്ത എന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്തായിട്ടുള്ള നമസ്കാരത്തെക്കുറിച്ച് മുൻപേ പ്രതിപാദിച്ച് കഴിഞ്ഞതാണ്. മുഴുവൻ നമസ്കാരത്തെയും കുറിച്ച് പറഞ്ഞതിന് ശേഷം വർക്കഉ എന്ന് പറയുന്നത്, അതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് മുസ്ലിങ്ങളെപ്പോലെ തങ്ങളുടെ പ്രവർത്തനങ്ങളെ പരിപൂർണമായ രീതിയിൽ അള്ളാഹുവിനു വേണ്ടി സമർപ്പിക്കുക, പരിപൂർണമായിട്ടുള്ള തൗഹീദിൽ ഏകത്വത്തിൽ നിലകൊള്ളുക, ശിർക്കിൻ്റെ ഒരു ചെറിയൊരു അംശം പോലും ഇല്ലാത്ത വിധത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ അവകാശികളാകാൻ സാധിക്കുക. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.